വേദനിക്കാതെ കാൽ വെട്ടുന്നു കൊട്ട സെന്റർ ഈ ബോർഡ് ഉണ്ടായിരുന്നു നന്നായി ഇല്ലെങ്കിൽ ആൾക്കാർ കൊട്ട സെന്റർ പിന്നെ ആൾക്കാരുടെ ചോദ്യം ഇത് ആരാണ് എന്താണ് സംഭവം എന്ന് വെച്ചാൽ ആ ചോദ്യം ഞാൻ ഉത്തരമുട്ടി ആഹാ ഹാ ഹാ ഒരു പെണ്ണാള് പറഞ്ഞു അപ്പം കയറ്റി കാര്യമാണ് വിടാൻ പറ്റൂല ആ ഞാൻ ഹാൻസ്ആപ്പ് സിപ്പാ പറഞ്ഞത്െറ്റും അങ്ങനെ ഇങ്ങന്റെ തോക്ക് കഥ പറയും അതല്ലെന്ന് പിന്നെ ഞാനീ കാഞ്ചി വെളിച്ചാടല്ല നീ ചത്തു ഞാൻ ചാവണമല്ല ചാവണമ ഞാൻ എങ്ങനെ ചാവണതു കണ്ടാവുംന്നല്ല ഞാൻ ഈ കാഞ്ചി വിളിച്ചാ നീ ചട്ടു പോകും ഇതിനെ തീയും പോകിയൊക്കെ വരോ ഞാൻ കാഞ്ചി വിളിക്കാനുകാരൊന്നും അല്ലട്ട് ബിഡി വിളിക്കാനുകാരല്ല ഞാൻ പറഞ്ഞാ ആം തൂക്കോ തൂക്കാനാണോ തൂക്ക മണല്ല തൂ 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 കൊനെ നാനാ ആ ഹിന്ദിയാ അറിയാ ആരാണ് ഞാൻ സാറ ഇങ്ങട്ട് എന്നെ പഠിപ്പിച്ചിട്ടില്ലല്ലോ അയ്യോ അന്റെ പേരാ പറഞ്ഞ സാറ ഓ അന്റെ പേരാ പറഞ്ഞല്ലേ എന്തിനാ വന്നതാ കൊള്ളാം

തലവെട്ടാൻ പത്ത് കൈവെട്ടാൻ പത്ത് കാരുവെട്ടാൻ പത്ത് വെട്ടണി ജീവിക്കുണ്ടത് എന്നെ കുറിച്ച് എനിക്ക് അറിയാൻ പാടില്ല എന്നെ കുറിച്ച് അറിയണെങ്കിലേ ബോംബെ നഗരത്തിൽ പോയി ചോദിച്ചാൽ മതി അവര് പറയും ഞാൻ ആരാണെന്ന് ഞാൻ ഞാനെന്തിനാ വെറുതെ ബോംബെ പോണ താൻ പറഞ്ഞാ പോരെ കൊട്ടേഷൻ കൊട്ടാരം തരാൻ ഞാൻ എടുത്ത് പറഞ്ഞു എന്നെ കുറിച്ച് അറിയാ ബോംബെ അന്വേഷിക്കാൻ പറഞ്ഞു കേട്ടത് എന്നെ കുറിച്ച് പറഞ്ഞു അന്വേഷിക്കൊണ്ട് പിള്ളി ബോംബെ പോയിട്ട് ഇന്ന് രാവിലെ വിളിച്ചേക്കാണ് ബോംബെ പൈസ എന്തെങ്കിലും ഇട്ടു എന്റെ പത്തിന്റെ പൈസ നിൽക്കേണ്ടി അതല്ലോംബെ നഗരം എന്റെ പേര് കേട്ടിടിക്കിടാന്ന് വരയ്ക്കും കൊട്ടേഷൻ തലവൻറെ പേര് കേട്ടില്ല തങ്കക്കൊട്ടേണ്ടത് ചേട്ടാ രണ്ടുപേരെ കൊല്ലണം ഒന്ന് എന്റെ ഭർത്താവും പിന്നെ അങ്ങേറടെ അപ്പച്ചിനെ ഞാൻ എന്റെ ഭർത്താവിനെ പറഞ്ഞ് പറ്റിച്ചേട്ടാ കല്യാണത്തിന് മുമ്പ് അങ്ങേര് പറഞ്ഞ എന്താണെന്നറിയോ അങ്ങേറെ വീട് വലിയ ബംഗ്ലാവാണെന്ന് കല്യാണം കഴിഞ്ഞ് ഞാൻ അവിടെ എല്ലാം അറിയണത് അങ്ങേറെ അച്ഛൻ്റെ ഒരു മുണ്ട് കൊണ്ടിങ്ങനെ നാലു ചുറ്റി ചുറ്റി അങ്ങനെ അങ്ങേറെ വീട് അങ്ങേറ അച്ഛനും മുണ്ടെങ്കിൽ അങ്ങേർക്ക് വീടില്ല അങ്ങേർക്ക് വീടുണ്ടെങ്കിൽ അങ്ങേരച്ചൻ മുണ്ടില്ല എനിക്ക് മുണ്ട് വേണ്ടല്ലോ ചുരിദാറും മതിയല്ലോ ചേട്ടാ എനിക്ക് മൂന്ന് കുഞ്ഞുമക്കളാണ് ഏട്ടാ അവരെ കുളിപ്പിച്ച് കാലയ സോക്സൊക്കെ ഇടീ കട്ടിലേ ഇങ്ങനെ അപ്പച്ച വന്നിട്ട് എന്നോട് ചോദിക്കണേ എന്തിനാടി കൊച്ചർ ബഡ്സ് ഒക്കെ എനിക്ക് ഭയങ്കര ചേട്ടാ ഇവര് രണ്ടുപേരും കൊന്നതിന് ശേഷം ചേട്ടാ എന്നെയും കൊല്ലണം എന്താണ് പറ്റില്ല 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 ൻ ചെയ്ത പെണ്ണാട്ടാ എനിക്കാണെങ്കിൽ പലച്ചരക്കിടെ പറ്റാണ് ചായക്കട പറ്റാണ് നാട്ടിലാണെങ്കിൽ പറ്റോട് പറ്റാ പറ്റില്ല അല്ലേട്ടാ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്തോ പ്രശ്നം ചേട്ടാ എനിക്ക് ഒരു രോഗം ഉണ്ട് എന്താണ് രോഗം രോഗം മറവിരോഗേദപ്പ് മനസ്സിലായി അതുപോലെ ഒഴിവാക്കാം പിന്നെ പറഞ്ഞൊരു കീഹോൾ ശസ്ത്രക്രിയ അടുത്ത മാസം ശസ്ത്രക്രിയോ എന്റെ രോഗേസ് ആണ് അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വന്നിട്ട് തന്റെ അടുത്ത് പേര് ചോദിക്കാ താ അവരുടെ മുമ്പിൽ ഉത്തരം കൊല്ലം ഞാൻ ഇത് ശരിയാണ് എന്റെ മോകൊക്കെ ഞാൻ ചമ്മി കടക്കണം പറഞ്ഞു ചതങ്ങി കടക്കാറില്ലാതെ കൊല്ലം കൊള്ളണം ഒന്നെ ഒന്നെ ഈ ഷാള് ഞാൻ നേരത്തേക്ക് കൊള്ളാത്ത ഞാൻ അമിതാഭം അമിതാഭൻ ഞാൻ നമുക്ക് നിന്ന കൊല്ലോട് നിക്കട്ടെ നമുക്ക് ആദ്യം ഭർത്താവിനെ കൊല്ലാം പിന്നെ നമുക്ക് അച്ചപ്പം തിന്നാം അല്ല അപ്പച്ചേ കൊല്ലാം അല്ലേട്ടാ എത്ര രൂപ വരി രണ്ടുപേരെ കൊല്ലാനായിട്ട് രണ്ടുപേരെ കൊല്ലാനായിട്ട് രണ്ട് ലക്ഷമാണ് രണ്ടു ലക്ഷം രൂപ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൂടെ താൻ അഡ്ജസ്റ്റ് ചെയ്യുന്നു ഒരു ലക്ഷം രൂപ കൂടുതലല്ലേ തീർക്കാൻ പറ്റും അമ്പതിനായിരം കുഴപ്പമില്ല എന്റെ അച്ഛനും അമ്മയും തന്നതൊക്കെ ഉള്ളിപ്പറക്കെടുത്തൊരു അമ്പതിനായിരം രൂപ ചേട്ടാ കൃത്യം ഒമ്പത് മണിക്കാണ് ചേട്ടാ ചുക്കാപ്പിയും സാധനം വേണമെങ്കിൽ ബാക്കിൽ എത്തിക്കാരി

മ്മ എനിക്ക് പിന്നെ കുഴപ്പൊന്നുമില്ല വേണ്ട ക്യാഷ് മാത്രം കൂട്ടാൻ തിരിച്ചുവിടണം അതുപോലെ ഈ കോട്ടിന്റെ പൈസ ഇത് വാടക ഒരുപാട് ഇതാണ് എൻ്റെ അച്ഛനമ്മ എനിക്ക് തന്നത് അപ്പൊ ഒരുപാട് തന്നിട്ടില്ലല്ലോ പിന്നെ എന്തോരം അറിയോ അച്ഛൻറെ മേളി ഇഷ്ടമാതിരിപ്പിണ്ട് ഇത് എന്റെ വല്യമാമൻ തന്ന തത്ത പിന്നെ എന്റെ അച്ഛൻ തന്ന കാറ് പിന്നെ ഇതെന്റെ അപ്പച്ചു തന്ന ഊത്തണു എന്താ രോഗം സിന്റർലിസ് ഇതിന് മലയാളത്തിൽ പറഞ്ഞാരുന്നുണ്ടാവുന്ന ആശുപത്രിയിലായിരുന്നു പിന്നെ അല്ല ഞാൻ ചാടിയിൽ പോന്നെ ഞാനിവിടെ ഉള്ള കാര്യം അവര് വിളിച്ച് പറയല്ലേട്ടാ ഈ തന്റെ കൂട്ടം പൊട്ടാന്ന് പറഞ്ഞിരിക്കണം എന്താണ് ഞാൻ അവരെ വിളിച്ചു പറഞ്ഞു അവരോട് വന്നു കഴിയുമ്പോ അവർക്ക് മനസ്സിലാവില്ല ഞാനുള്ള കാര്യം എപ്പ <laughs> ചാടിയായിരുന്നു <laughs> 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 <laughs>